A D G P Ajith കുമാറിനെതിരെ നടപടി വേണമെന്നും മാറ്റത്തിൽ വ്യക്തതയില്ല എന്നും ഷാഫി പറമ്പിൽ എം പി. ആർ എസ് എസിന്റെ ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റി എന്നതാണ് വസ്തുതയെന്നും ഷാഫി പറഞ്ഞു. മലപ്പുറത്തെ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ കേന്ദ്രമാക്കി മുദ്രകുത്തിയതിന് പിന്നിലും ആർ എസ് എസ് അജണ്ടയെന്നും ഷാഫി കൂട്ടിച്ചേർത്തു.
വരേണ്ട ഒന്നാണ്. അത്ര വ്യക്തത അക്കാര്യത്തിൽ വരുത്തിയിട്ടില്ല. അതും കൂടെ വരുത്തണം. ആ അന്വേഷണം ഗൗരവമായി നടക്കണം. അയാൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അത് തുടർന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കും.
ഈ വ്യക്തത വരുത്താത്ത ഒരു സ്ഥലം മാറ്റത്തിന് ഇത്രയേറെ താമസം വേണ്ടിയിരുന്നോ സർക്കാരിന്റെ ഭാഗത്ത്?
അല്ല, ഈ താമസം ഈ സ്ഥലം മാറ്റത്തിനും നടപടിക്കും ഒന്നും ആവശ്യമില്ലായിരുന്നു. വളരെ ക്ലിയറായി സ്പഷ്ടമായി കണ്ട തീയതിയും സ്ഥലവും വരെ പുറത്തു വന്ന സാഹചര്യത്തിൽ then and there immediately എടുക്കേണ്ട ഒരു ആക്ഷനാണ്. പക്ഷെ മുഖ്യമന്ത്രി സംരക്ഷണ കവചമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ആ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നതിന്റെ കാരണം മുഖ്യമന്ത്രിയുടെ പല ഇടപാടുകളും സംരക്ഷിക്കുന്നതിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയായിരുന്നു. ബി ജെ പി ബന്ധത്തിന്റെ ഇന്റർമീഡിയറി ആയിട്ട് പ്രവർത്തിച്ചത്, അതിന്റെ പാലമായി പ്രവർത്തിച്ചത് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുള്ളത് വ്യക്തമായതിന്റെ പശ്ചാത്തലത്തിലാണ്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത്രയും സമയം നീട്ടിയതിന്റെ പിന്നിൽ ആർ എസ് എസ് സമ്മർദ്ദം ഉണ്ടാവാം.